ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ എല്ലാ പാർട്ടികളെയും ഇന്ത്യ സഖ്യമെന്ന പേരിൽ കൂടെ കൂട്ടി വലിയ നീക്കമായിരുന്നു കോൺഗ്രസ് നടത്തിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭരണം കിട്ടിയില്ലെന്ന് മാത്രമല്ല, സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങുകയും ചെയ്തു. ബി ജെ പിക്ക് ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത് എന്ന സീറ്റ് നില മറികടക്കാൻ പോലും സഖ്യത്തിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സഖ്യത്തിന് കഴിയാതെ വന്നതോടെ സഖ്യകക്ഷികൾ ഓരോന്നായി ഇന്ത്യയിൽ നിന്നും വേർപെട്ടു പോവുകയാണ്. ഇതിൽ ആദ്യത്തെ പാർട്ടി ആം ആദ്മിയാണ്. ഇനി കോൺഗ്രസുമായി സഖ്യം വേണ്ടെന്നാണ് ആം ആദ്മിയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ആം ആദ്മി നേതാവ് ഗോപാൽ റായ് പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഇതോടെ ഡൽഹിയിൽ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി ഒറ്റയ്ക്കാകും മത്സരിക്കുക. ഇന്ത്യ സഖ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളത് മാത്രമാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ആം ആദ്മി ഇവിടെ. തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുണ്ടാക്കിയ നിരാശയും ഇവിടെ പ്രകടം. ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലാണ് ആം ആദ്മിയും കോൺഗ്രസും ചേർന്ന് മത്സരിച്ചത്. എന്നാൽ ആം ആദ്മിക്ക് ഈ സംസ്ഥാനങ്ങളിൽ ഒരു ലോക്സഭാ സീറ്റ് പോലും ലഭിച്ചില്ല. അതേസമയം പഞ്ചാബിൽ രണ്ട് പാർട്ടികളും സഖ്യമില്ലാതെയായിരുന്നു മത്സരിച്ചത്. ഇവിടെ ആം ആദ്മിക്ക് മൂന്ന് സീറ്റുകളും ലഭിച്ചു. ഏഴ് സീറ്റുകളായിരുന്നു പഞ്ചാബിൽ കോൺഗ്രസിന് ലഭിച്ചത്. ആം ആദ്മിയുടെ ശക്തി കേന്ദ്രമാണ് ഡൽഹി. ഡൽഹിയിലെ ഭരണകക്ഷി കൂടിയാണ് ആം ആദ്മി. എന്നാൽ ഇവിടെ ഒരു ലോക്സഭാ സീറ്റ് പോലും നേടാൻ കഴിയാത്തത് ആം ആദ്മിയെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായുള്ള സഖ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മുതിർന്ന നേതാക്കൾ ആം ആദ്മിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചായിരുന്നു കോൺഗ്രസുമായുള്ള സഖ്യത്തിനുള്ള ധാരണ. മുതിർന്ന നേതാക്കളെ കേൾക്കാതിരുന്നത് ആം ആദ്മിക്ക് തിരിച്ചടിയായി ഭവിച്ചിട്ടുണ്ട് എന്ന് വേണം കണക്കാക്കാൻ. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള വോട്ട് കുറയാൻ കോൺഗ്രസുമായുള്ള സഖ്യം കാരണമായി. മദ്യനയ അഴിമതി കേസും ഡൽഹിയിലെ ആം ആദ്മിയുടെ ക്ഷീണത്തിന് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെയും അറസ്റ്റ് ആളുകൾക്കിടയിൽ പാർട്ടിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. ഒറ്റയ്ക്ക് പ്രയത്നിച്ചാൽ മാത്രമേ നഷ്ടമായ സ്വാധീനം തിരിച്ചുപിടിക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് നിലവിൽ ആം ആദ്മിയുടെ നിഗമനം. ഇതോടെയാണ് കോൺഗ്രസുമായുള്ള സഖ്യം അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളായിരുന്നു ആം ആദ്മി സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് അറുപത്തിരണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപതിലും ഒരു മെച്ചവും കോൺഗ്രസിന് ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതുകൊണ്ട് ദോഷം മാത്രമേ ഉണ്ടാകൂ എന്ന തിരിച്ചറിവും ആം ആദ്മിക്കുണ്ട്.